ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
biggbossmalayalam സിക്സുമായി ബന്ധപ്പെട്ട പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. ഇന്നലെയും ഇന്നുമായി ഞാൻ പറഞ്ഞ പോലെ തന്നെ നോറ കൊച്ചിയിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. വളരെ വേദനാജനകമായ ഒരു എവിക്ഷനാണ്. നോറയുടെ എവിക്ഷൻ വളരെ ഫെയർ ആണെന്നുള്ള രീതിയിലുള്ള സംസാരം ഒരുപാടുണ്ടാകുന്നുണ്ട്. പക്ഷേ ആക്ച്വലി എൻ്റെ ഒരു അഭിപ്രായത്തിൽ നോറയേക്കാൾ മോശമായ കണ്ടസ്റ്റൻറ്റുകൾ അവിടെ ഉണ്ട്. ശ്രീതു ആണെങ്കിലും ഋഷി ആണെങ്കിലും ഒക്കെ. ഈ നോറയുടെ ഈ ഒരു ചില പല സംസാരം ഒഴിവാക്കി കഴിഞ്ഞാൽ ശ്രീതുവിനെ ഋഷിയെക്കാട്ടിയൊക്കെ മര്യാദയ്ക്ക് കളിക്കുന്നൊരു ഗെയിമർ തന്നെയായിരുന്നു, നല്ലൊരു ഗെയിമർ തന്നെയായിരുന്നു. ഈ ചിലവിലുള്ള സംസാരം ഇറിറ്റേറ്റീവ് ആണെന്നുള്ള ഒറ്റ ഒരു നെഗറ്റീവ് മാത്രമാണ് ഞാൻ നോറയിൽ കണ്ടത്. അനാവശ്യമായുള്ള കരച്ചിൽ അതൊക്കെ ഒഴിവാക്കി നിർത്തി കഴിഞ്ഞാൽ അത്യാവശ്യം ഡീസൻ്റായിട്ട് ഗെയിം കളിച്ചൊരു മത്സരാർത്ഥിയാണ് നോറയ്ക്ക്. ഒരു പക്ഷേ കഴിഞ്ഞ ദിവസം മണി ടാസ്കിൽ പെട്ടിയും കൂടെ എടുത്തുകൊണ്ട് പോകാൻ സാധിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നാവുമായിരുന്നു. കാരണം ഒരാഴ്ച പോലും വീണ്ടും ആയുസ് ഉണ്ടായില്ല, പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാക്കിയില്ല, സാമ്പത്തിക നേട്ടവും കൂടുതലുണ്ടാകുന്നില്ല. അതിന് കണ്ണൻസായി സമ്മതിച്ചില്ല, കണ്ണൻസായി പെട്ടി എടുത്തുകൊണ്ട് പോയി. നോറയ്ക്ക് പെട്ടിയെടുക്കുന്നതായിരുന്നു കൂടുതൽ നന്നാവുമായിരുന്നത് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എനിവേ ഋഷിയും ശ്രീതുവൊക്കെ സേവാണ് സേവാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി അറിയേണ്ടത് അടുത്ത വിഷനിൽ സിജോ പോകുമെന്നുള്ളതാണ്. സിജോ പോകുമെന്നുള്ള സൂചനകളാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലത്തെ വീഡിയോയിലും ഞാൻ പറഞ്ഞിരുന്നു സിജോ ആണ് പോകുന്നതെന്ന്. വളരെ ഞെട്ടിക്കുന്ന ഒരു വിഷനാണ് നടക്കാൻ പോകുന്നത്. എന്തെങ്കിലും അപ്രതീക്ഷിത മാറ്റം ഉണ്ടാകുമോ എന്ന് പറയാൻ പറ്റില്ല. മൂന്ന് മണിയോടുകൂടി അറിയാൻ പറ്റും. സെക്കൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ട് തുടങ്ങിയിട്ടില്ല ഇതുവരെ. സോ സിജോ പോകുന്നെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എനിവേ നോറ കൊച്ചിയിലേക്ക് തിരിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന് ഇൻഡിഗോ എയർലൈൻസിൽ വിൻഡോസ് സീറ്റാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ വളരെ വേദനാജനകമായ ഒരു എവിക്ഷൻ നടന്നിരിക്കുന്നു. ഒരുപക്ഷെ കൊച്ചിയിലേക്ക് വിടാൻ സാധ്യത കുറവാണ്. കാരണം ഫിനാലെ അടുത്ത് വരുന്നുണ്ട്. മറ്റന്നാൾ മറ്റ് കണ്ടസ്റ്റൻറ്റുകൾ കയറുവാണ് പോയ ആൾക്കാർ. സോ ഇവരെ അവിടെ ഹോട്ടലിൽ താമസിപ്പിക്കാനായിരിക്കാം ഒരുപക്ഷെ ശ്രമിക്കുക. എനിവേ പുറത്തായിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്. നോറയെ സംബന്ധിച്ച് ഇത്രയും ദിവസം നിന്നു എന്നുള്ളത് വളരെ ഒരു ക്രെഡിറ്റ് തന്നെയാണ്. കാരണം നോറ അത്ര കണ്ട് ഒരു അറിയപ്പെടുന്നൊരു വ്യക്തിയൊന്നും അല്ലായിരുന്നു. ടാങ്കോ ആപ്പിലൊക്കെ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. സോ അത്തരം ഒരു മത്സരാർത്ഥി ബിഗ് ബോസിൽ വന്ന് ഇത്രയും അധികം ദിവസങ്ങൾ നിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായും നോറ അഭിനന്ദനം അർഹിക്കുന്നു. ഒരുപക്ഷെ ഇപ്പോൾ നിൽക്കുന്ന പല കണ്ടസ്റ്റൻറ്റുകളും പോയ ശേഷം നോറ പോയാൽ മതിയായിരുന്നു എന്ന് ഈ കഴിഞ്ഞ സമീപകാലത്തെ നോറയുടെ പ്രകടനം കണ്ടപ്പോൾ എനിക്ക് തോന്നി. എനിവേ നോറയ്ക്ക് ഭാഗ്യമില്ലെന്ന് തന്നെ പറയാം. ഇനി അറിയേണ്ടത് സിജോ എത്രമാത്രം ഭാഗ്യം കെട്ടവനാണ് എന്നുള്ളതാണ്. സിജോ ഔട്ടാകുമോ ഇല്ലയോ എന്ന് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്നവർക്ക് ഉടൻ തന്നെ അപ്ഡേറ്റുമായി വരാം. വലിയ പ്രതീക്ഷകൾ സിജോയുടെ ആരാധകർ വെക്കണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും സിജോയ്ക്ക് വിലങ്ങേടിയായത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഈ അവസാന നിമിഷത്തിൽ കുറച്ച് കൂട്ടാളികളുമായുള്ള സിജോയുടെ പ്രവൃത്തിയാണ് വിലങ്ങേടിയായെന്ന് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും കണ്ണൻ സായിയുമായിട്ടും നന്ദനയുമായിട്ടൊക്കെയുള്ള കോംബോ ഒരിക്കലും പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സിജോയെ വെറുക്കാൻ കാരണം. അവർക്ക് തന്നെ വോട്ടില്ല, പിന്നാണ് അവരുടെ കോംബോ. അവരുടെ ആ ഒരു കോംബോയിൽ പോയി ചാടേണ്ട ഒരാവശ്യമില്ലായിരുന്നു സിജോയ്ക്ക്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇന്ന് കളിച്ചാൽ മതിയായിരുന്നു. എനിവേ എന്തെങ്കിലും അത്ഭുതം സംഭവിച്ച് എവിക്ഷൻ ഒഴിവാക്കപ്പെട്ടാൽ മാത്രമേ സിജോയ്ക്ക് ഇനി രക്ഷയുള്ളൂ. അടുത്ത എപ്പിസോഡ് ഉടൻ ഷൂട്ട് അടങ്ങും. സോ അപ്ഡേറ്റുമായി വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ബൈ.